തിരുവനന്തപുരത്ത് മരിച്ചെന്ന് കരുതിയ വൃദ്ധയ്ക്ക് പുതുജീവൻ. നെയ്യാറ്റിൻകര പൊഴിയൂരിൽ വീടിനുള്ളിൽ നിന്ന് 75-കാരിയായ ലില്ലി പുഷ്പത്തെ അബോധാവസ്ഥയിൽ കണ്ടതോടെ മരിച്ചെന്ന് കരുതി നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടത്താനെത്തിയ പോലീസുകാരാണ് ലില്ലി പുഷ്പത്തിന് ഹൃദയമിടിപ്പും ശ്വാസവും ഉള്ളതായി കണ്ടെത്തിയത്. വൃദ്ധയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗോപാൽ ശിലാസനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, അത് കൊള്ളാമല്ലോ, മരണത്തിൽ നിന്നൊരു തിരിച്ചുവരവാണല്ലോ, എന്താണ് സംഭവിച്ചത്?
അരുൺ, സ്ഥിരമായി തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നതാണ് ഈ 75-കാരിയായിട്ടുള്ള ലില്ലി പുഷ്പം. പതിവ് പോലെ ഈ കൂടെ ജോലി ചെയ്യുന്നവർ ലില്ലി പുഷ്പത്തിനെ വിളിക്കാൻ വേണ്ടി വീട്ടിലെത്തി പലതവണ വിളിച്ചു. പക്ഷേ ലില്ലി പുഷ്പം വാതിൽ തുറന്നില്ല. ഇതോടുകൂടിയാണ് നാട്ടുകാർക്ക് ചില സംശയങ്ങൾ തോന്നിയത്. കാരണം ലില്ലി പുഷ്പത്തിന് പ്രായത്തിൻ്റെതായ ചില അവശതകളൊക്കെ ഉണ്ടായിരുന്നു. പലതവണ വീടിന് ചുറ്റുമൊക്കെ നടന്ന് തട്ടി വിളിച്ചെങ്കിലും അനക്കമൊന്നും ഉണ്ടായില്ല. തുടർന്ന് പോലീസിനെ ഇവർ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി വീട് തുറന്ന് നോക്കുമ്പോൾ വീടിനുള്ളിലെ കുളിമുറിയിൽ വീണ് കിടക്കുകയായിരുന്നു ലില്ലി പുഷ്പം. ഈ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ലില്ലി പുഷ്പം താമസിച്ചിരുന്നത്. തുടർന്ന് മരണം ഏറെക്കുറെ സ്ഥിരീകരിച്ച ശേഷം പോലീസ് ഇൻക്വസ്റ്റ് നടപടിക്ക് ഉള്ള ഒരു പരിപാടികളൊക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഹൃദയമിടിപ്പും ശ്വാസവുമുണ്ട് എന്ന സംശയം പോലീസിന് തോന്നുന്നത്. തുടർന്ന് അത് സത്യമാണെന്ന് തിരിച്ചറിയുകയും വേഗത്തിൽ തന്നെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവിടെ നിന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം ലില്ലി പുഷ്പത്തെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അത് ആ വിവരം നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ അപ്പോഴും അത്യന്തം നമുക്ക് അത്ഭുതകരമെന്ന് തോന്നുന്ന ഒരു തിരിച്ചുവരവാണ് ലില്ലി പുഷ്പം നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലില്ലി പുഷ്പം അവിടെ വീണ് കിടക്കുമ്പോൾ ശരീരം പുഴുവരിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഈ ഒറ്റയ്ക്ക് താമസിക്കാൻ വിട്ട ബന്ധുക്കളെയും അതുപോലെ തന്നെ മക്കളെയും ഒക്കെ പ്രതി ചേർത്ത് കേസെടുക്കുന്നതിനെ കുറിച്ച് കൂടി പോലീസ് ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നുണ്ട്.
75 വയസ്സുണ്ട്, തൊഴിലുറപ്പിന് പൊയ്ക്കൊണ്ടിരുന്നൊരു അമ്മയാണ്. ജീവിതത്തിൻ്റെ അന്ത്യം നോക്കൂ, ഇങ്ങനെയൊക്കെ ആകുമെന്ന് നമ്മൾ ഭയന്നാൽ, പക്ഷെ അവിടെ നിന്നുള്ള അവിശ്വസനീയമായ തിരിച്ചുവരവാണ്. ആ പുഷ്പം അങ്ങനെ അത്ര പെട്ടെന്ന് കെട്ടുപോവില്ല. പക്ഷേ എങ്കിലും പുഴുവരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു സങ്കടം.